Hi hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ ഫസ്റ്റ് സെമസ്റ്റർ യു ജി സ്റ്റുഡൻസിന് അവരുടെ പരീക്ഷകൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. Fifth intake first semester U G സ്റ്റുഡൻസിന്റെ പരീക്ഷകൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരുടെ ഫസ്റ്റ് എക്സാമിനേഷൻ കഴിഞ്ഞു, സെക്കൻഡ് എക്സാമിനേഷൻ അവർക്ക് ഇരുപത്തി ആറാം തീയതിയാണ്. അത് കഴിഞ്ഞിട്ട് കോർ പേപ്പർ കഴിഞ്ഞിട്ട് അവർക്ക് വരുന്ന രണ്ട് പേപ്പറുകളുണ്ട്. ഒന്ന് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലും പിന്നെ വരുന്നത് കോമൺ പേപ്പർ ആണ്, ഓപ്ഷണൽ പേപ്പർ ആണ്. അതിൽ ഹിസ്റ്റോറിക്കൽ ടൂറിസം പോലുള്ള അങ്ങനെയുള്ള കോഴ്സുകൾ എടുത്ത കുട്ടികളുണ്ടാവും. അപ്പൊ അവര് എല്ലാവരും കരുതി വെച്ചിട്ടുണ്ടായിരുന്നത് എല്ലാ പരീക്ഷകളും അവർക്ക് ടോട്ടൽ മാർക്ക് എഴുപതാണ്, സെവന്റി ആണെന്നാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ കോമൺ പേപ്പറുകളുടെ മാർക്ക് നാൽപ്പത്തഞ്ച് മാർക്കാണ്. അതായത് ടോട്ടൽ മാർക്ക് വരുന്നത് നാൽപ്പത്തി അഞ്ച് മാർക്കാണ്. ഇതാണ് നിങ്ങളൊരു ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് കോഴ്സിന്റെ എക്സാമിനേഷന്റെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു സ്ട്രക്ചർ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പൊ ഇതില് ഈ പറഞ്ഞിട്ടുള്ള കോമൺ പേപ്പറുകളാണ് ഈ പറഞ്ഞിട്ടുള്ളത്. നാല് ക്രെഡിറ്റ്സ് ആണ് ഈ പറഞ്ഞിട്ടുള്ള കോമൺ പേപ്പറിനുള്ളത്. ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലും, അതായത് ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷനും ഹിസ്റ്റോറിക്കൽ ടൂറിസം എടുത്തവരാണെങ്കിൽ അത് ഇതിന്റെ മാക്സിമം മാർക്ക് വരുന്നത് നാൽപ്പത്തഞ്ച് മാർക്കാണ്. അപ്പൊ അതിന്റെ ടോട്ടൽ എക്സാമിനേഷൻ ടൈം വരിക രണ്ട് മണിക്കൂറാണ്. അപ്പൊ ഈ ഒരു ഫോർമാറ്റിലായിരിക്കും വരുന്നുണ്ടാവുക. അപ്പം നിങ്ങൾക്ക് മറ്റ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ പോലെ ആണെങ്കിൽ തന്നെ സെക്ഷൻ എയും ബിയും സിയും ഡിയും വെച്ചിട്ട് തന്നെ ആണെങ്കിൽ പോലും ചോദിക്കുന്ന ചോദ്യങ്ങളുടെ എണ്ണത്തിലും അതുപോലെ തന്നെ ടോട്ടൽ ചോയ്സുകളിലും ചെറിയ കുറവ് അവിടെ വരാറുണ്ട്. അങ്ങനെയാണ്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് സെക്ഷൻ എയില് ടോട്ടൽ അവര് എട്ട് ചോദ്യങ്ങളാണ് ചോദിക്കുക. ആ എട്ടില് നിങ്ങൾക്ക് അഞ്ചെണ്ണം മാത്രം ഉത്തരം എഴുതിയാൽ മതി. ഒരു മാർക്ക് വെച്ചിട്ടാണെങ്കിൽ അഞ്ച് മാർക്കാണ് സെക്ഷൻ എയിൽ നിന്ന് അവർ ചോദിക്കുക. സെക്ഷൻ ബിയിലാണെങ്കിൽ രണ്ട് മാർക്ക് വെച്ചിട്ട് എട്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. അതുപോലെ തന്നെ അതിൽ നിങ്ങൾ അഞ്ചെണ്ണം മാത്രം ഉത്തരം എഴുതിയാൽ മതി. അപ്പൊ നിങ്ങൾക്ക് പത്ത് മാർക്ക്, രണ്ട് മാർക്ക് വെച്ചിട്ടാണ്, അപ്പൊ പത്ത്. സെക്ഷൻ സി ആണെങ്കിൽ അഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങളാണ്. ഓരോ ചോദ്യങ്ങൾക്കും അഞ്ച് മാർക്ക് വീതമാണ്. അതിൽ ആറ് ചോദ്യങ്ങൾ ഉണ്ടാകും, നാലെണ്ണത്തിന് മാത്രം ഉത്തരം എഴുതിയാൽ മതി. ലാസ്റ്റ് സെക്ഷൻ ഡി, അതായത് ലോങ് എസ്സേ, അതിന് നിങ്ങൾക്ക് എത്ര ചോയ്സ് ആണ് ഉണ്ടാവുക? രണ്ട് ചോയ്സ് ആണ് ഉണ്ടാവുക. അതിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഇരുപത് മാർക്ക്. അപ്പൊ അതിൽ ഏതെങ്കിലും ഒന്ന് ഒരു എസ്സേ മാത്രം നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. അങ്ങനെയാണ് ഇരുപത് അഞ്ച് പത്ത് ഇരുപത് പത്ത്, അങ്ങനെ ഇത് ടോട്ടലി നാൽപ്പത്തഞ്ച് മാർക്കായിട്ടാണ് പറയുന്നത്. ഓക്കെ, സോ ഇങ്ങനെയാണ്, ഇതുപോലെ തന്നെയാണ് നിങ്ങളുടെ ഈ പറഞ്ഞിട്ടുള്ള ഹിസ്റ്റോറിക്കൽ ടൂറിസത്തിനുള്ള ആ ഓരോ ഓപ്ഷണൽ പേപ്പറും. അപ്പൊ നാൽപ്പത്തി അഞ്ച് മാർക്കാണ് നിങ്ങളുടെ കോമൺ പേപ്പറിന്. സമയം രണ്ട് മണിക്കൂർ മാത്രമേ ഉള്ളൂ. അപ്പം ഇരട്ടി സമയമായി മൂന്ന് മണിക്കൂറായിരുന്നു, ഇരട്ടി മാർക്കാണ് എഴുപത് മാർക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ വ്യക്തമായിട്ട് നോക്കിയിട്ട് ഉത്തരം എഴുതുക, സമയം ക്രമീകരിച്ചിട്ട് ഉത്തരം എഴുതുക. പലർക്കും ടൈം മാനേജ്മെന്റ് ഒരു പ്രശ്നമായിരുന്നു മുൻ പരീക്ഷകളിലൊക്കെ. അപ്പൊ ഈ പരീക്ഷ നാൽപ്പത്തഞ്ച് മാർക്കേ ഉള്ളൂ എങ്കിലും രണ്ട് മണിക്കൂർ മാത്രമേ സമയമുള്ളൂ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം. ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ എന്നുള്ള പേപ്പറും ഹിസ്റ്റോറിക്കൽ ടൂറിസം അല്ലെങ്കിൽ ആ പർട്ടിക്കുലർ ഓപ്ഷനുകളിൽ എടുക്കുന്ന പേപ്പറും. ഓക്കെ, അപ്പം ഇത്രയാണ്. അപ്പൊ എഴുപത് മാർക്കല്ല നാൽപ്പത്തഞ്ച് മാർക്കാണെന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കുക.
ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ഇപ്പോൾ ലൈവ് സെഷൻസും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ ലൈവ് സെഷൻ കണ്ടോളുക. വരും ദിവസങ്ങളിൽ ഈ പറഞ്ഞ ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷന്റെയും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഹിസ്റ്റോറിക്കൽ ടൂറിസത്തിന്റെ ഒക്കെ ലൈവ് സെഷൻസ് അവൈലബിൾ ആയിരിക്കും. സോ ആരും മറക്കാതെ കാണുക. ആൻഡ് ഓൾസോ നിങ്ങളുടെ സെക്കൻഡ് സെമ്മിലേക്കുള്ള അസൈൻമെന്റ്സ് വന്നിട്ടുണ്ട്. സെക്കൻഡ് സെമ്മിലേക്കുള്ള അസൈൻമെന്റ്സ് വൺസ് നമ്മൾ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഇ ലേൺ സ്റ്റോർ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. സോ ഇ ലേൺ സ്റ്റോറിന്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. Thank you so much.